പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ ഈശ്ക്ക് ഈശ വിഷയം ശ്രദ്ധരിക്കട്ടെ പ്രാർത്ഥിക്കാം അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധം ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കുക സംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മയാലും മാലമാതാവെ സകലാസൃപാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പര മക്കളെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പുരോട് അപേക്ഷിക്കാം ശ്വാസത്തോടെയും ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും നിങ്ങളെ ജാഗ്രത പാലിക്കുക വലിയൊരു അനുഗ്രഹമാണ് പ്രഭാതത്തിൽ കർത്താവിന്റെ കൂടെ മാതാവിൻ്റെ മധ്യസ്ഥ ജീവിതം ഏൽപ്പിക്കുക നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജീവിതം ഏൽപ്പിക്കുക ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് ഇപ്പൊ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് തരണത് രാവിലെ എഴുന്നേറ്റ് ജീവിതം ഏൽപ്പിക്കണം നമ്മുടെ യാത്രകളെ ഏൽപ്പിക്കുന്നു സംസാരങ്ങളെ ഏൽപ്പിക്കുന്നു ഇടപാടുകളെ ഇടപെടലുകളെയും ഏൽപ്പിക്കുന്നു നമ്മുടെ ഉദ്യമങ്ങളെയും നിയോഗങ്ങളെയും ലക്ഷ്യങ്ങളെ ഏൽപ്പിക്കുന്നു കംപ്ലീറ്റ് ഏൽപ്പിക്കുന്നു അതുകൊണ്ട് തന്നെ ഏകാഗ്രതയോടെ വളരെ കൃപയോടെ നിൽക്കണം സന്തോഷത്തോടെ മനസ്സിൽ ഹൃദയത്തിൽ സന്തോഷത്തോടെ നിൽക്കണം വലിയൊരു അനുഗ്രഹമാണ് ഈ സമയത്ത് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൃപാസത്താറ് എന്നാണ് ഈ അനുഗ്രഹം വരണത് പതിനായിരക്കണക്കിന് മനുഷ്യർ അനുദിനം പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പരസ്യത്തമ്മിലെ പ്രത്യക്ഷയുടെ സ്ഥിരീകരണത്തിനാണ് നിന്നെ അടയാളമാക്കാനുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നീ പ്രാർത്ഥന കൂടുന്നത് അങ്ങനെ വലിയ വലിയ ചിന്തകളോടുകൂടി നമുക്ക് പ്രാർത്ഥനയ്ക്ക് വരാം കർത്താവ് നിന ഉന്നതമായ നാമത്തിന് സുസ്ഥൻ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ദേവലാവേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യമത്തിലെ ഈ പ്രാർത്ഥന കൂടുന്ന വ്യക്തികളും വീടുകളും ഈ നിമിഷം കർത്താവിൻ്റെ കൃപയിൽ നിറയട്ടെ ഈ ഭവനത്തിൽ നിന്ന് കിറങ്ങിപ്പോകുന്നവർ എവിടെ വെച്ചാണോ നീ കൂടുന്നത് കൂടിയതിനു ശേഷം ഇന്ന് നിൻ്റെ ജീവിതം ആരംഭിക്കുമ്പോൾ ഒമ്പതര മണി തൊട്ട് അല്ലെങ്കിൽ എപ്പോഴാണ് നിൻ്റെ ജീവിതം ആരംഭിക്കണത് ഒരു കർമ്മ പരിപാടി നീ പങ്കെടുക്കണത് ആ നിമിഷമെല്ലാം നിൻ്റെ ആശങ്കകൾ കർത്താവ് ഏറ്റെടുക്കുകയും കലായാല കല്യാണ കുടുംബത്തിൽ ആ കുടുംബത്തിന് വേണ്ടി സഹത്വം ചേർന്നുകൊണ്ട് മധ്യസം വഹിച്ച പരശുദ്ധ ദേവമാതാവ് ഈ കുരിശിൻ്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ കുടുംബത്തിന് കൂട്ടായിരിക്കുകയും നിനക്ക് മധ്യസ്ഥയും മാതൃകമായിരിക്കുകയും ചെയ്യാൻ എനിക്കും ഔരോഹിത്വം നൽകിയ ദൈവത്തിൻ്റെ കൃപയാൾ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു നിന്നെ അനുഗ്രഹിക്കുന്നു ദൈവതലെ നീ ഇന്ന് എവിടെയെല്ലാം പോകുന്നു ആരെല്ലാം കാണുന്നുവോ എന്തെല്ലാം ചെയ്യുന്നുവോ നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ എല്ലാം നിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ നിനക്ക് ഭാരമായിട്ട് തോന്നുന്ന വിഷയങ്ങൾ നിനക്കൊരു ഐഡിയയിൽ കൺഫ്യൂഷനാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പടലാതെ മനസ്സ് പതറുന്ന പരതുന്ന വിഷയങ്ങളുടെ മേൽ വ്യക്തമായ നിശ്ചയദാർഢ്യത്തോടു കൂടി വ്യക്തതയോടെ പ്രവർത്തിക്കാനും കർത്താവ് നിന്നെ സഹായിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ രോഗങ്ങളെ കർത്താവ് ഏറ്റെടുക്കട്ടെ നിൻ്റെ ഭവനത്തിലുള്ളവരുടെ പ്രയാസങ്ങളെയും ഭാരങ്ങളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ നീ ആരോ ആരോടാണ് നിനക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത് ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ് ആരുടെ കൂടെ കാണുമ്പോഴാണ് അവിടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് നിനക്ക് സങ്കടവും ഭാരവും ഉള്ളത് ആ വിഷയത്തിന് മേൽ നിൻ്റെ ദൈവം ഇപ്പോഴും നിന്നെ അങ്ങനെയല്ല തിന്മകളൊന്നും ബന്ധിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ നിൻ്റെ ജീവിതം മുഴുവനും നീ രാത്രി നിൻ്റെ ഉത്തരവാദിത്തം എല്ലാം നിറവേറ്റിക്കൊണ്ട് കിടക്കയിലേക്ക് വരുന്നത് വരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ നിറഞ്ഞു നിൽക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമ്മീ പണ്ടിയാരോട് ഇടവകരിക്കുമ്പോഴേ ഈ ദിവസങ്ങളിൽ ഞാനത് ഓർത്തെടുത്തത് എൻ്റെ ഡയറിയെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചിയും ഒരു കുഞ്ഞും കൂടി വന്നു ഒത്തിരി ആൾക്കാർ കാണാൻ വരുമ്പോൾ അതിനകത്ത് ഒരു കുട്ടി വന്ന് ആ അമ്മയുടെ കയ്യിൽ നിന്ന് മാ തെറ്റ രണ്ടാം മൂന്നാം വയസ്സുണ്ടെന്ന് പറഞ്ഞു ആ കുഞ്ഞെ എൻ്റെ വിശപ്പോർത്തിരുന്ന ഈ സാധാരണ ഒരു പൂ അകത്ത് പൂക്കളുള്ള ചില്ലിൻ്റെ പേപ്പർ വെയിറ്റ് ഇല്ലേ അത് കയ്യിലെടുത്ത് നടക്കുമ്പോൾ താഴെ വീണ് അത് പൊട്ടി അത് ചീള ചീട് തെറിച്ചു പോയി അമ്മ എല്ലാടായപ്പോയി ഞാൻ വഴക്കിടുമെന്ന് ഓർത്ത് ഞാൻ വഴക്കിട്ടില്ല പിള്ളേരുടെ കാര്യം അതിനവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നത് നമ്മൾ വഴക്കിടണത് നമ്മുടെ ആ മൂടൊക്കെ ഒട്ടേക്ക് കഴിഞ്ഞാൽ പിന്നെ ആ പ്രാർത്ഥനയുടെ അരിപിയൊക്കെ പോകത്തില്ലേ അപ്പം ഞാനത് നല്ല പേപ്പർ വൈറ്റ് ആണ് പക്ഷെ അവർ ശ്രദ്ധിച്ചില്ല ആ വീണ് പക്ഷെ അവർ നല്ല സോറി പറഞ്ഞ് അതെടുത്ത് വെച്ച് പിന്നീട് അവരെന്ത് ചെയ്തു ഞാൻ അപ്പം അവർക്ക് അച്ഛനെന്താ നഷ്ടപ്പെടുത്തിയെന്നല്ലേ അപ്പം എന്നിട്ട് അവർ പള്ളിക്ക് സംഭാവന തന്നിട്ട് പോയി അവരുദ്ദേശിക്കണത് എന്നെനിക്ക് മനസ്സിലായിരുന്നു എന്താ സംഭവിച്ച ഞാൻ രസീതം എഴുതി കൊടുത്തു അവരെന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാമോ അതായത് ഈ പേപ്പർ വെയിറ്റ് താഴെ വീണ കൊച്ചു മുട്ടിച്ചില്ലേ അതിന് നഷ്ടപരിഹാരമായിട്ടാണ് അവർ സംഭാവനയിട്ട് തന്നെ പോയത് പള്ളി പള്ളിക്ക് സംഭാവന പേപ്പർ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അച്ഛൻ സ്വീകരിച്ചില്ലേ എന്ത് ചെയ്യും ആ പള്ളിക്ക് സംഭാവന കിട്ടണമല്ലേ നമുക്കത് കളയാൻ പറ്റുന്നതൊക്കെ പറ്റില്ല ഞാനത് രസീത എഴുതി കൊടുത്തു അത്രയും ഒരു ഒരു കൊച്ചു പേപ്പർ വെയിറ്റും കൊണ്ട് അത്രയും കാര്യങ്ങൾ അവിടെ നടന്ന് പക്ഷേ ഈ ഞാൻ ചില സ്ഥലത്ത് ഓർത്തിട്ടുണ്ടേ അവരെന്നോട് എന്ത് പൂടെ വരെയൊക്കെ സോരിയൊക്കെ പറഞ്ഞു പോയു സോറി അച്ചാ കഷ്ട്പോയി കുഞ്ഞിനറിയാതെ ചെയ്താരണെന്നൊക്കെ പറഞ്ഞ അവരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കൂ ഞാൻ സദ്യച്ചില്ല പക്ഷേ ഏഹ് ഞാൻ ഇടയ്ക്കപ്പോ ഓർക്കുവേ ആ പേപ്പർ വെയിറ്റ് തന്നെ നേരത്തെ എന്റെ കയ്യിൽ എന്താ വേണ്ടിട്ടുണ്ട് അപ്പൊ ഞാൻ ആരോട് സോറി പറയാന ജാസുര പറഞ്ഞിട്ടില്ല ആരോട് തറി പറയാനാണ് എന്റെ കയ്യിൽ തന്നെ എപ്പോഴും ഒരു വീട് കഴിഞ്ഞ ഞാൻ ഇപ്പൊ പറയാൻ അറിയാവോ നന്ദി പറയുക സോറി പറയുക സ്വന്തമാണെങ്കിൽ ചെയ്യത്തില്ലെന്ന് പറയുക അതറിയണമെങ്കിൽ കർത്താവിന്റെ ഒരു വാക്കില്ലേ നിങ്ങക്ക് ഒത്തിരിയേറെ നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവത്തോട് അടുത്തൊക്കെ നിക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പാ നിങ്ങൾ പ്രാർത്ഥിക്കണ പോലെയും നിങ്ങൾ ദൈവത്തിനോട് ജീവിക്കണ പോലെയും ആരും ജീവിച്ച് കാണത്തില്ലേ ചിലപ്പ പക്ഷെ മറ്റുള്ളവരെക്കാൾ നിങ്ങൾക്ക് മോശം എക്സ്പീരിയൻസ് എങ്ങൾക്ക് ഉള്ളത് നിങ്ങൾക്ക് ദൈവത്തിൽ നന്ദിയും ഇല്ല സ്നേഹവും ഇല്ല അപ്പം എന്താ കാര്യം എന്താ കാര്യം ദൈവം സ്വന്തമായിട്ട് ഒരാളെ കണ്ടാൽ പിന്നെ നന്ദിയും ഉണ്ടായില്ല സ്നേഹം ഉണ്ടാകത്തില്ല സ്വന്തമല്ലേ ഞാൻ തന്നെയാണ് എൻ്റെ പേപ്പർ വരുന്നതായിട്ടുണ്ടെങ്കിൽ ഞാനാരോട് സോറി പറയാനെ അത് ഈശോ പറഞ്ഞതാണെന്ന് അറിയാമോ യു സുവിശേഷം പതിനേഴ് ഒമ്പത് പത്ത് ദാസനോട് ആ ദാസനോട് നിങ്ങൾ നിങ്ങൾ നന്ദി പറയുമ്പോ അതെന്താ സംഭവം അതുപോലെ തന്നെ സോറിയും പറയത്തില്ല നന്ദി മാത്രമല്ല സോറിയും പറയത്തില്ല എന്താ കാര്യം ഇവന് ഡബിൾ ഡ്യൂട്ടിയാണെ ഇവന്റെ തുടങ്ങണ പതിനൊരു അഞ്ചിരുന്ന് പതിനൊരു അഞ്ചു വയസ്സ് അപ്പോൾ അപ്പോസലന്മാർ കർത്താവിനോട് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം വിശ്വാസം വർദ്ധിപ്പിക്കണമേ അതെ ച്ചാൽ ഓരോരോ ഇടക്കേട് സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യന് പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണത് എന്താണ് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ സ്നേഹം വർദ്ധിപ്പിക്കണമേ അതിൻ്റെ കൂടെ ഈശോ പറയുന്ന വാക്കു വായിച്ച് അടുത്തത് കർത്താവ് പറഞ്ഞു കർത്താവ് പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു കടുക് പണിമോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് സിക്കമിൻ വൃക്ഷത്തോടെ ചുവടോടെ ഇളകി ചുവടോടെ ഇളകി കടലിൽ ചെന്ന് കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും അനുസരിക്കാം നിങ്ങളുടെ ഒരു വൃത്യൻ ആ ഭൃത്യൻ സംഭവം വരികയാണ് എന്താണ് നിങ്ങളുടെ ഒരു വൃത്തിയൻ യോ ചെയ്തിട്ട് ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആടുവയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് വരികയാണ് ആറ് ടു ആറ് മറിക്കാൻ പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടിയേ ആറു മണിക്ക് പോണ രണ്ടു മണിക്കും പന്ത്രണ്ട് മണിക്കും ഡ്യൂട്ടിയാണ് ആ വയലിൽ തിരിച്ചു വരുമ്പോൾ വീട്ടിലെത്തുമ്പോഴെങ്ങനെയായാലും എട്ട് മണിയാവും അല്ലെങ്കിൽ ഏഴ് മണിയെങ്കിലും ആവും ആ അപ്പോഴേ നന്ദിയില്ല അവന് നീ ഉടനെ ഉത്തരവാദം ചെയ്യാൻ പറയും പിന്നെ ഉത്തരവാദിത്വം ചെയ്യാനേ പറയത്തുള്ളൂ കർത്താവിന്റെ സ്വന്തമായി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്താ കാര്യം അറിയാവോ നമുക്ക് നന്ദിയ സോര കിട്ടത്തില്ല അവരെ പോയി ഉത്തരവ് നീ പോയി എന്തു ചെയ്യണം ഭക്ഷണം പാകം ചെയ്യാൻ പറയും പിന്നെന്തു ചെയ്യും പോയി കുളിക്കാൻ പറയും അപ്പോൾ മൂണിയും ഒമ്പത് മണിയാവും പിന്നെന്ത് ചെയ്യും എന്നിട്ട് എനിക്ക് വിളമ്പിത്തരാൻ പറയും അദ്ദേഹം കഴിച്ചു കഴിയുമ്പോൾ മണി ഒമ്പതര കഴിയും എന്നിട്ട് നിനക്ക് പോയി ഭക്ഷണം കഴിക്കാതെ എന്നല്ലേ പറയുക അപ്പോൾ ആറ് തൊട്ട് രാത്രി ഒമ്പത് മണി വരെ പതിനെട്ട് മണിക്കൂർ വർക്ക് ഇപ്പോൾ ഓവർലോഡാവുമ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ നീ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹത്തെ സ്നേഹിച്ച് വളരുകയും ചെയ്യുന്ന വ്യക്തിയാണ് നീ പക്ഷെ നീ നീ ദൈവത്തെ സ്നേഹിക്കുന്നതും നീ കർത്താവിൻ്റെ വേണ്ടി ജീവിക്കുന്നതും നിന്റെ അനുഭവവും തമ്മിൽ ടാലിയാകുന്നില്ലെങ്കിൽ ഓർക്കേണ്ട ഒറ്റ കാര്യം എന്താണ് നന്ദി അർഹിക്കാത്ത വിധം നന്ദി പറയാത്ത വിധം നന്ദി പറയപ്പെടാത്ത വിധം സ്നേഹം അനുഭവിക്കാത്ത വിധം നീ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുന്നു ഞാൻ ഏതായാലും അങ്ങനെ എടുക്കണത് എനിക്കതുകൊണ്ട് കർത്താവിൻ്റെ ഇൻറ്റിമസി വളരാൻ പറ്റുന്നുണ്ട് കാര്യം കർത്താവ് സത്യമാണ് എപ്പോഴെങ്കിലും ആയിട്ട് റീഫണ്ട് ചെയ്യുമെന്ന് എനിക്കറിയാം ഞാൻ നിത്യതയാണ് ഉദ്ദേശിക്കുന്നത് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക